അച്ഛാ, ഞാൻ ആക്സിഡൻറ്റ് റോഡ് ക്രോസ് ചെയ്തപ്പോൾ വണ്ടി ഇടിച്ചത്, സ്കൂട്ടറാണ് ഇടിച്ചത്. കാലിൻ്റെ എല്ല് പൊട്ടി. ഒരു 7-8 മാസം കിടപ്പിലായിരുന്നു. ആശുപത്രിയിൽ വീട്ടിലായിട്ട് കിടപ്പിലായിരുന്നു. ഇപ്പോൾ ജോലിക്ക് ഇറങ്ങി. CMI സഭയിലെ അച്ഛന്മാരുടെ കൂടെയാണ് ഞാൻ ജോലി ചെയ്യണത്. പ്ലോട്ട് ഫ്ലവേഴ്സിൽ, ക്രൈസ്തവരുടെ അവിടെയാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ചെടിയിലെ പുല്ലിനിടയിലുള്ള കളയൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ആ വേറെ വിശേഷം, വെയിലുണ്ട്. വെയിലത്ത് കുട, ഒരു വലിയ കുടയുണ്ട്, കുട ചൂടിയാണ് ഇരിക്കുന്നത്. ആ പിന്നെ കാലിനിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല വേദനയുണ്ട്, ചെറിയ നീരുമുണ്ട്. അത് പതുക്കെ മാറുമെന്ന് വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇതുവരെ എത്തി. കർത്താവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഇതുവരെ എത്തിയത്, സത്യമാണ്. ആ ടാറ്റാ. മോശമായ പുല്ല് ഇഷ്ടം പോലെ ഉണ്ട്. അത്.